താനെന്തിനാ ഇതൊക്കെ അടച്ചു പൂട്ടുന്നേ? തുറന്നേ.
എടീ നേര് പറ, നിഷമോളെ എവിടെ?
അതിന് സാർ എവിടെ കൊണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ?
നോണ, ഇവിടെ നീയും സാറും കൂടെ പലതും മറച്ചു വെക്കണുണ്ട്. സത്യം പറയണം, ഇന്നലെ രാത്രി ഇവിടെ എല്ലാരും ഉറങ്ങിക്കിടക്കുമ്പം കിഡ്നാപ്പ് നടന്നില്ലേ?
അത് തന്നെ മറ്റുള്ളവരോട് പോയി പറ.
ഞാനല്ലാതെ ഇതൊക്കെ നിന്റെ അടുത്ത് വന്ന് പറയാന്ന് വെച്ചാലേ.
എന്താണോ മത്തായി, തന്റെ ഉർമി സാർ വല്ലതും പറഞ്ഞയച്ചോ?
സാറേ, ഇന്നലെ രാത്രി മുതൽ നിഷമോളെ കാണാനില്ല. ആരോ പിടിച്ചോണ്ട് പോയെന്നാ തോന്നണത്.
താൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എന്റെ മാതാവാണ് സത്യം. നേരാ, കുഞ്ഞ് വീട്ടിലില്ല. വേണേ സാറ് ഒന്ന് നോക്കിക്കോ.
ഉർമീസ് അവിടെ ഇല്ലേ?
ഉണ്ട്, മുറി അടിച്ചിട്ട് ഒറ്റയിരിപ്പും കരച്ചിലുവാ. നേരം വെളുത്തിട്ട് ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല.
താമാ.
സാറേ സാറേ, ഞാൻ വിളിച്ചിട്ട് വന്നെന്ന് പറയണ്ട കേട്ടാ. ചോദിച്ചാ ചുമ്മാ നടക്കാനിറങ്ങിയെന്ന് പറഞ്ഞാ മതി. അതെ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
ഉർമീസ്, മിസ്റ്റർ ഉർമീസ്, എന്താ ഇവിടെ പ്രോബ്ലം?
എന്ത് പ്രോബ്ലം? ഇവിടെ ഒരു പ്രോബ്ലം ഇല്ല.
നിക്കേ, ഇവിടെ നടന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നിരിക്കുന്നത്.
ഇവിടെ ഒന്നും നടന്നിട്ടില്ല. നിങ്ങളൊന്ന് പോയി തന്നാ മതി.
മിസ്റ്റർ ഉർമീസ്, നിങ്ങൾ ആരെയായി ഭയപ്പെടുന്നത്?
നിങ്ങളവിടെ നിന്നാൽ തന്നെ കുഴപ്പമാണ്. ഒന്ന് പോകാമോ? നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്?
പോകാം, അതിനു മുമ്പ് എനിക്ക് നിഷമോളെ ഒന്ന് കാണണം. എന്താ,
അവളിവിടെ ഇല്ല.
എവിടെ പോയി?
അവൾ ആന്റിയുടെ വീട്ടിൽ പോയിരിക്കാം.
എപ്പോ?
എന്നോട് എന്തിനാ ഈ പോലീസ് ചോദ്യങ്ങളൊക്കെ?
ഞാനിപ്പോ സംസാരിക്കുന്നത് നിങ്ങളുടെ പരിചയക്കാരൻ മാത്രമായിട്ടല്ല, സർക്കിൾ ഇൻസ്പെക്ടർ അലക്സ് ആയിട്ടാണ്. നിഷമോൾ എവിടെ?
പറയാൻ മനസ്സില്ല. എനിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞോളാം. അല്ലാതെ ഇവിടെ കയറി വന്ന് കംപ്ലൈന്റ് ഉണ്ടോ കംപ്ലൈന്റ് ഉണ്ടോ ചോദിക്കേണ്ട കാര്യം പോലീസിനില്ല. മനസ്സിലായോ?
മിസ്റ്റർ രാമചന്ദ്രൻ സാർ, ഒന്നിങ്ങോട്ട് വരൂ. വളരെ സീരിയസ് ആയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുന്നത്.
പറയൂ sir.
Nisha sea foods and എക്സ്പോർട്സിന്റെ owner Urmees Thampan എന്റെ അയൽവാസിയാണ്. അയാളുടെ മകളെ ആരോ തട്ടിക്കൊണ്ടുപോയി. അവരെ പേടിച്ചിട്ട് അയാളൊന്നും പുറത്ത് പറയുന്നില്ല. നിങ്ങൾ അയാളെ ഒന്ന് വാച്ച് ചെയ്യണം.
Yes sir.
അയാൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണുന്നു എന്നുള്ള വിവരം എനിക്ക് അപ്പ അപ്പ കിട്ടണം. നിങ്ങൾ അയാളുടെ പിന്നിലുണ്ടെന്നുള്ള വിവരം അയാൾ അറിയരുത്.
Okay sir.
Day Ponnappa, നീ വന്നേ.
എന്താണ്
ഇന്ന് രാത്രി നിന്റെ വണ്ടി ഒന്ന് വേണം. അമ്മയും കൊണ്ടൊരു സ്ഥലം വരെ പോവാനാ. ആ പിന്നെ നീ വരണമെന്നില്ല, വണ്ടി മാത്രം മതി.
അണ്ണാ?
ഒരു കുഴപ്പമില്ലടേ, ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം, ചെല്ല്.
റാണി,
ആ, എന്താ ഇവിടെ?
ഞാൻ റാണിയെ കാണാൻ തന്നെ വരികയായിരുന്നു.
എന്തിന്?
എന്ത് പെട്ടെന്നാ കാര്യങ്ങളുടെ നൂലാമാല കഴിയുന്നത്. എനിക്ക് മിക്കവാറും പണം ശരിയാവുന്ന മട്ടുണ്ട്.
നേരോ?
അതെ,
അപ്പോഴിനി ആ കല്യാണം നടത്താലോ.
നടത്താം. നബീസുവിന്റെ കല്യാണം ഞാൻ വിചാരിച്ചാലും ഭംഗിയായി തന്നെ നടക്കും.
ഭാഗ്യമുള്ളല്ലേ ആ കുട്ടി?
നബീസുവിന് മാത്രമല്ല, ഉണ്ണിക്കുണ്ട് ഭാഗ്യം. ഒരുപക്ഷെ ഉണ്ണിയുടെ ഓപ്പറേഷനുള്ള പണവും എനിക്ക് തരാൻ പറ്റിയേക്കും. എന്താ ഞാൻ തന്ന വാങ്ങില്ലേ?
അതല്ല, ഞാനത് എങ്ങനെ തിരിച്ചു തരാ?
എനിക്ക് അത് തിരിച്ചു വേണ്ടെങ്കിലോ?
അയ്യോ, അത് പറ്റില്ല.
എങ്കിൽ അതൊരു നീണ്ട കടമായി കൂട്ടിക്കോ. അങ്ങനെ കടം തിരികെ ചോദിച്ചോണ്ട് വല്ലപ്പോഴൊക്കെ എനിക്ക് റാണിയെ വന്നൊന്ന് കാണാമല്ലോ.
നിക്കൂ, ബാലകൃഷ്ണ ഇത്രയും പണം എവിടുന്നാ?
വേണ്ട, ഞാനിപ്പോ എന്തു പറഞ്ഞാലും നുണയെ പറയും. റാണിയോട് എനിക്ക് സത്യം മാത്രമേ പറയാനുള്ളൂന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കഴിയട്ടെ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പണവുമായി ഞാൻ അവിടെ എത്തും. ഉണ്ണിയുടെ ഓപ്പറേഷൻ വേണ്ടുന്ന എല്ലാ ഏർപ്പാടും ചെയ്തോളൂ. പിന്നെ ഞാനിത്ര അടുപ്പം കാണിക്കുന്നത് ഇഷ്ടമാകുന്നില്ല എന്ന് മാത്രം പറയാതിരുന്നാ മതി.
ടയർ നാലും പുതിയതിടണം, പെയിന്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം. എന്തുവരും പറഞ്ഞേ? പറ. താൻ തൊണ്ടി വെടി കൊണ്ട പന്നിയായി നിൽക്കണേ.
ലോട്ടറി അടിച്ചോ സാറിന്?
ലോട്ടറി നിന്റെ അപ്പൻ ഞാൻ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
സാർ
ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. കാലത്തന്നെ ധർമ്മക്കാരും കൂടെ എഴുന്നുള്ളൂ.
സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ.
ഏ, പെയിന്റ് ചെയ്യാൻ വന്ന ആളാ. അപ്പൊ തന്നോട് ഞാൻ ഉച്ചക്കല്ലേ വരാൻ പറഞ്ഞേ?
ആ
ബാ, ദേ ഇതൊക്കെ ഒന്ന് വെള്ള പൂശണം, പിന്നെ പെയിന്റ് ചെയ്യാനുള്ളടത്തൊക്കെ പെയിന്റ് ചെയ്യണം. എന്ത് വരും വെച്ചത് പറഞ്ഞേ? പറ. താൻ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാനാ?
സാറേ, ഇതിന് ടയറില്ലല്ലോ, ഇതെങ്ങനെ കൊണ്ടുപോകും?
കൊണ്ടുവേ. എവിടെ കൊണ്ടുപോണു? തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ? ഇതെന്തത്? താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വീട് വൈറ്റ് വാഷ് ചെയ്യാൻ.
തനിക്ക് ഈ വീട് ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ?
എന്റെ അമ്മോ, ഞാൻ ആ വേഷങ്ങളൊക്കെ നോക്കുമായിരുന്നു.
നിനക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ എന്നോട് ചോദിച്ചാ പോരെ? എന്താ വേണ്ടേ?
നമുക്ക് വേണ്ട ആ മൂന്ന് കള്ളന്മാരെ വേഷം.
മൂന്ന് കള്ളന്മാരെ വേഷം. ഞാൻ അഭിനയിച്ച നാടകത്തിലുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം. ദേ ദേ ഇത് പറ്റുമോ നോക്കി നിങ്ങൾ. ദേ ദേ ഇതിങ്ങനെ കണ്ണി വെക്കണത് കണ്ട, ഇങ്ങനെ ഉണ്ടാവും.
ഇത് കൊള്ളാം. ഇത് മൂന്നെണ്ണം കാണൂ. അപ്പൊ ഇത് മതി.
ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലിരിക്കും.
ആ, ഇത് മതിയെന്നേ, ഇത് മതി. ഇനി നമുക്ക് ഉറുമി സ്തംഭാനൊരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണിയെടുക്കാണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലേ ഉറുമി സ്തംഭാനായിട്ട് പോകുന്നത്.
ഓ, confusion confusion confusion. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ?
ഈ രാജാ പാർട്ടി വേഷമൊക്കെ ഇട്ട് അവിടെ എങ്ങനെ പോകുന്നത്? അതൊന്നും ശരിയാവില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
മറ്റേതാ?
മറ്റേത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത്
ഏത്?
അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് മൂന്ന് വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട് പറ്റത് പറ്റില്ല. പിന്നെ വാസ്കോഡിയാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. പറ്റില്ല.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
എന്താ
അല്ലെ, മനുഷ്യന്മാരിടുന്ന വേഷമൊന്നും ഇല്ലേ?
നീ ഇപ്പൊ ഉർവശി തിയേറ്റേഴ്സിനെ പറ്റി എന്താ പറഞ്ഞേ?
ആ, ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ,
ഏ മതി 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 മതി, കളി മതി. നിനക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷമൊന്നും വേണ്ട. നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ. ആ
തമാശ തമാശക്കാരാ തമാശക്കാരാ.
ദേ നിനക്ക് ഞാൻ നല്ലൊരു കൂട്ട് തരാം.
പൂട്ടാ കോട്ട്.
അല്ല കോട്ട്.
ഹലോ
സാർ, അത് ഞാനാണ്. ഉർമീസ് തമ്പാനിപ്പോ ബാങ്കിൽ നാല് ലക്ഷം രൂപയും വിഡ്രോ ചെയ്ത് പോയിട്ടുണ്ട്.
എങ്ങോട്ടാ പോയത്?
വീട്ടിലേക്കാണെന്നാ തോന്നുന്നേ.
രാമചന്ദ്രൻ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഉർമീസിനെ ഉടനെ ഫോളോ ചെയ്യുക. അവൻ ആ പണം ആർക്ക് കൊടുക്കുന്നു അവരെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
Yes sir.
അങ്ങനൊക്കെ ഇവിടെ തന്നെ നോളി, ഇനി വരണ്ട, ഞാൻ ഒന്ന് മുന്നോട്ട് പോയി തരാം. ഇന്നും കൂടി ഇവൻ ബാലകൃഷ്ണ ഇവിടെ ആരുമില്ലേ?
മഞ്ഞപ്പിശാചിനെ കാണാനില്ല.
നിങ്ങളൊക്കെ ആരാണ്?
ഞങ്ങള്
ഹംസക്കോയല്ലേ?
അതെ,
ഞങ്ങളൊക്കെ ബാലകൃഷ്ണന്റെ ഫ്രണ്ട്സാ.
അതെ. അല്ല, നിങ്ങളെ മൂന്നാളി എരട്ട
ഇരട്ട പറ്റതല്ല, അമ്മ പറ്റതാ. എന്തേ തനിക്കിപ്പ എന്താ അറിയണ്ടേ?
അല്ല, മൂന്നാളും ഒരുപോലെ ഇരിക്കുന്ന അവൻ ചോദിച്ചാ.
ഹംസക്കോയ വരുമെന്ന് ബാലകൃഷ്ണൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു.
അതെ, കണ്ടടാ, പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത്. എന്നിട്ട് അവനവിടെ പോയി.
പണം വാങ്ങിക്കാൻ ഹംസക്കോയ്ക്ക് തരാൻ രണ്ട് മണിക്കൂറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഇവിടെ രണ്ട് മണിക്കൂറല്ല നാല് മണിക്കൂർ ഇരിക്കൂല ഒരു ഫ്രണ്ടിന് വേണ്ടി.
ആ,
എടാ വരടാ, ഇവിടെ വന്ന് കൂത്തിരിക്ക എല്ലാരും. ബാലകൃഷ്ണൻ കാശ് വാങ്ങിക്കാൻ പോയതാ. നമുക്ക് എന്നേ ഫുൾ ക്യാഷ് ആയിട്ട് വാ, ഇരിക്കി.
ആ അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇറങ്ങാൻ നിങ്ങളെന്താ വലിയ ചില്ലിത്തെക്കിട്ട് പോളൂ.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു പറ്റേ.
ഇങ്ങോട്ട് വരെ ചോളമാക്കും.
എനിക്ക് എനിക്ക് അയാളെ കണ്ടാ തന്നെ ഭയങ്കര ദേഷ്യ. അയാളൊരു ഷർട്ടും കഴുത്തിലൊരു ടവലും. ഇതില് ഇതിലേ
ആ കേറ്. ഒരു ഉടുപ്പിന്റെ ഫാഷനേ.
ഇവിടെ തന്നെ ഇരിക്കണം, ഞങ്ങൾ ഉടനെ എത്തും.
നിങ്ങൾ എത്തണ്ട, അവനെത്തിയാ മതി. ബാലകൃഷ്ണൻ താരും വീശ പറഞ്ഞു പോണ്. അതൊക്കെ നല്ലോണം ഒട്ടി ചേച്ചിട്ട് പോ.
അയ്യോ, പെട്ടെന്ന് വിട്ടോ.
അല്ല പറ്റിച്ചല്ലോ നമ്മളെ ബാലകൃഷ്ണനല്ലേ. ബാലകൃഷ്ണ എടാ നിനക്ക് ഓടണം, ഓടി മുടിയോനെ നിക്കാതെ ഓടി സ്പീഡിൽ ഓടി. അന്നേരം തന്നെ ഞാൻ പറഞ്ഞ സ്മൈലിനെ കൂട്ടിയാൽ മതി, നോ സ്പീഡിൽ ഓടും ചെയ്യും. നിക്കാതെ ബാലകൃഷ്ണ, നീ കാറിലല്ല തീവണ്ടി പോലെ തന്നെ ഞാൻ പിടിക്കും. ആ നീ മനസ്സിലാക്കല്ലേ. എടാ കാർ എന്റെ അടുത്ത് മാത്രല്ല, നമ്മളെ അടുത്തുണ്ട് കാറ്. വിടാ വിട് കാറ്, ടാക്സി എങ്കിലും ടാക്സി വിട്. ഇവിടെ ഫുള്ളായോ? നിൽക്കുമ്പോ എപ്പുറം നോക്കി ഇത് ലോക്കായോ? എന്ത് ഗതി കെട്ട സമയം. ഇത് തുറക്ക് തുറക്ക് മോനെ. ഡ്രൈവർ സോറി, ഇത് തുറക്ക് തുറക്ക് തുറക്കണ മോനെ. ഒന്നാമത് തള്ളി തള്ളി നിക്ക്. ആ അടുക്ക പോ, വിട് വിട് വിടറ. എന്താ കളിക്കാൻ വിട്. അല്ലോ എന്റെ ഊരമാതിരികളെ പറ്റിച്ച്.
നന്മ തിന്മകൾ തങ്ങളിൽ ജന്മസമരമുഖങ്ങളിൽ കണ്ടു പൊരുതുമിതേ വിധം പണ്ടു മുതലിതു സാഹസം. കടിഞ്ഞാനില്ലാത്ത കുതിരകളെ പോലെ ഉടയോനില്ലാത്ത കളരികളിൽ, കടിഞ്ഞാനില്ലാത്ത കുതിരകളെ പോലെ ഉടയോനില്ലാത്ത കളരികളിൽ പോരാടുന്നു വെറി വീരോടെന്നും ഇരുപേരും തോൽവി അറിയാതെ. ഇന്നും പോരു തുടരുന്നു തമ്മിലിവർ തെല്ലും വാശി കളയാതെ. കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം.